ഇന്ന് നോറയും ജിന്റോയും തമ്മിൽ നടന്ന ഫൈറ്റിൽ ന്യായം ആരുടെ ഭാഗത്താണ്? നിസ്സംശയം പറയാം, നോറയുടെ ഭാഗത്താണ്. കാരണം നോറ അവിടെ എപ്പോഴും പണിഷ്മെന്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെണ്ടയാണ്. എപ്പോഴും എല്ലാവർക്കും പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് പണിഷ്മെന്റ് കൊടുക്കാതിരുന്നാൽ നോറ അത് ക്വസ്റ്റ്യൻ ചെയ്യും. 100% ന്യായം നോറയുടെ ഭാഗത്താണ്. ബാക്കി ആ ഫൈറ്റിന്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൊയന്തെന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു നോറ ഈ പറയുന്ന ജിന്റോയെ. പിന്നെന്താ പുറകെ പോകാൻ പറ്റിയ ഒരു സാധനം അങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ തിരിച്ച് ജിന്റോയും എന്തൊക്കെയോ എടി എന്നൊക്കെ വിളിച്ചിട്ട് കുറെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. സോ ഫൈറ്റിന്റെ ഇടയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ എടുക്കാം. ഇവിടുത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഫൈറ്റിന് ആസ്പദമായ കാര്യം. രാവിലത്തെ മീറ്റിംഗിന്റെ ഇടയിൽ ഇടപെട്ട് പലരും സംസാരിച്ചു. യമുന സംസാരിച്ചപ്പോൾ ശിക്ഷയില്ല, യാതൊരു കുഴപ്പമില്ല. നോറ സംസാരിച്ചപ്പോൾ ശിക്ഷയുണ്ട്, വലിയ പ്രശ്നമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നോറ യമുനയുടെ പേരെടുത്ത് പറഞ്ഞില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും രാവിലെ നടന്ന സംഭവത്തിന്റെ പേരിലും പണിഷ്മെന്റ് കൊടുക്കണമെന്ന് നോറ ആവശ്യപ്പെട്ടു. അത് ന്യായമായ കാര്യമല്ലേ? എപ്പോഴും പണിഷ്മെന്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നോറ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ അതേ തെറ്റ് അവിടെ ചെയ്യുമ്പോൾ അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാതിരിക്കുന്നത് കാണുമ്പോൾ അതിനെ നോറ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്യേണ്ടതുമാണ്. അതിനാണല്ലോ ബിഗ് ബോസിൽ പോയിരിക്കുന്നത്. അതിപ്പോ ജിന്റോ പറയുന്നത് അവരുടെ കണ്ടീഷൻ ശരിയല്ല, ഹെൽത്ത് ഇഷ്യൂ എന്നൊക്കെയാണ് പറയുന്നത്. ഈ കൺസിഡറേഷൻ ഒന്നും തന്നെ നോറയുടെ കാര്യത്തിൽ ജിന്റോ കൊടുക്കാറില്ല പൊതുവെ. ബാക്കി എല്ലാവർക്കും കൺസിഡറേഷൻ കൊടുക്കും. അവർ തമ്മിലുള്ള ഒരു ക്ലാഷ് നേരത്തെ തന്നെ തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോറയ്ക്ക് എപ്പോഴും പണി കൂടുതലാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോറ അത് ക്വസ്റ്റ്യൻ ചെയ്ത് ഒരിക്കലും നമുക്കൊരു തെറ്റാണെന്ന് പറയാൻ പറ്റില്ലെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പക്ഷേ ജിന്റോയുടെ ആ ഒരു പവർ യൂസിങ് എനിക്ക് പൊതുവെ ഇഷ്ടപ്പെട്ടു. കാരണം ഇവർക്കത് വേണം. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോറ അതുപോലെ തന്നെ ജിന്റോ ഫൈറ്റിനകത്ത് ന്യായം നോറയുടെ ഭാഗത്താണ്. കാരണം അവർ ഏറ്റവും കൂടുതൽ ശിക്ഷകൾ വാങ്ങുന്ന ആളാണ്. എന്നാൽ അവർ ചെയ്യുന്ന അതേ തെറ്റ് മറ്റു പലരും അവിടെ ചെയ്യുമ്പോൾ അവർക്ക് ഇളവ് കിട്ടുന്നുമുണ്ട്. അതുപോലെ തന്നെ ജിന്റോ ഒരു തെറ്റിയതില്ലേ, ഉറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയില്ലേ, അതിന്റെ ശിക്ഷ ജിന്റോ സ്വയം ഏറ്റെടുത്തുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ജിന്റോയ്ക്ക് ഇക്കാര്യത്തിൽ നോറയെ കുറ്റപ്പെടുത്താൻ റൈറ്റ് ഉണ്ട് എന്ന് തോന്നുന്നില്ല.